അതെന്താ അങ്ങനെ?
ആ സായറേ, ഇതും കൊണ്ട് തിരക്കിട്ട് പോണേ.
ഒന്ന് KSEB വരെ പോണേ. ഒന്നും പറയണ്ടെന്ന്, 2 ദിവസമായിട്ട് വീട്ടിൽ കറണ്ടില്ല, ആകെ ഇടങ്ങേറലാണ്. അതിന് ഞാൻ അൻവറിൻ്റെ പീടികയിൽ പോയിട്ട് ചാർജ് ചെയ്തിട്ടാണ് ഇത്രയും കിട്ടുന്നത്.
വെറുതെ അല്ല, 2 ദിവസമായി തന്നെ ഫോൺ വിളിച്ച് കിട്ടാത്തത്. അല്ലാതെ നന്നാക്കിയ ഫാന് വേണ്ടേ?
ഫാന് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാന്ന്, 2 ദിവസമായിട്ട് കറണ്ട് വേണ്ടേ? ആ KSEBക്കാരോട് ഞാൻ 2 ദിവസം അവധി ചോദിച്ചാ ഒരു തന്നില്ല. അമ്മക്കാണെങ്കിൽ ആകപ്പാടെ ഇരുട്ടത്ത് ബാത്റൂമിൽ പോയി കയ്യും വീണ് കയ്യും പൊട്ടി എല്ലാം കൂടി ഇടങ്ങേറായി നിൽക്കുക.
അല്ലടോ, അതിന് മാത്രം ഇപ്പം എത്ര അടയ്ക്കാനുള്ളത്?
831 റുപ്യ.
വേറെ 831 ഉറുപ്പ്യോ? നല്ല കാര്യമാണ്. ഇവിടെ വലിയ വലിയ കമ്പനി ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കാനുള്ളത്. അതിനൊന്നും KSEBക്ക് ഒരു പ്രശ്നമില്ല അല്ലേ?
അല്ല സുബ്രേട്ടാ, KSEBക്ക് അങ്ങനെ ഫീസ് ഊരി കൊണ്ടുപോകാനൊക്കെ പറ്റുമോ?
അത് തന്നെയാ സായറ് ഞാനും ആലോചിക്കുന്നത്. KSEB എന്താ ഇങ്ങനെ, എന്താ അങ്ങനെ?
2003-ൽ നിലവിൽ വന്ന കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിൽ ഒന്ന് കേരളത്തിൽ വിശ്വസനീയവും സുതാര്യവും ഉപഭോക്തൃ സൗഹൃദവുമായ ഇലക്ട്രിസിറ്റി വിതരണം നടപ്പിലാക്കുക എന്നതാണ്. 2003-ൽ നിലവിൽ വന്ന കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ കീഴിൽ 2014-ൽ Kerala state electricity supply code നിലവിൽ വന്നിട്ടുണ്ട്. സപ്ലൈ കോഡിലെ സെക്ഷൻ 25 ഒരു ഇലക്ട്രിസിറ്റി കൺസ്യൂമറുടെ കണക്ഷൻ ഏതെല്ലാം സന്ദർഭങ്ങളിൽ കണക്ട് ചെയ്യാം, ഡിസ്കണക്ട് ചെയ്യാം, റീകണക്ട് ചെയ്യാം, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പരാമർശിക്കുന്ന സെക്ഷൻ. ഒരു ഇലക്ട്രിസിറ്റി കൺസ്യൂമറിൻ്റെ ഇലക്ട്രിക് കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യണമെങ്കിൽ 5 റീസൺസ്, 5 കാരണങ്ങൾ വേണം. ആ 5 റീസൺസ് ഏറ്റവും പ്രധാനപ്പെട്ടത് നോൺ പേയ്മെൻറ്റ് ഓഫ് ബിൽസ് ആണ്. ഡിസ്കണക്ഷനുള്ള രണ്ടാമത്തെ റീസൺ പറയുന്നത് മീറ്റർ ടാമ്പറിങ് ഓർ ബൈപ്പാസിംഗ് ആണ്. മൂന്നാമത്തെ റീസൺ പറയുന്നത് അൺഓതറൈസ്ഡ് യൂസ് ഓഫ് മീറ്ററാണ്. നാലാമത്തെ റീസൺ പറയുന്നത് ടാമ്പറിങ് കാരണം അതിൻ്റെ സേഫ്റ്റിയെ ബാധിക്കുമെങ്കിൽ. ഈ 5 കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഒരു കൺസ്യൂമറിൻ്റെ ഇലക്ട്രിക് കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഡിസ്കണക്ട് ചെയ്യുന്നതിന് മുമ്പ് KSEB officials നിർബന്ധമായിട്ട് നോട്ടീസ് നൽകേണ്ടതുണ്ട്. ആ നോട്ടീസ് പീരീഡ് 15 ദിവസമാണ്. ആ 15 ദിവസത്തിൽ നോൺ പേയ്മെൻറ്റ് ഓഫ് ബിൽ ആണെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ ആ ബിൽ പേയ്മെൻറ്റ് നടത്തണം. അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ചുമതലപ്പെട്ട ആൾക്ക് ഡിസ്കണക്ട് ചെയ്യാം വിത്തൗട്ട് എനി ഫർദർ നോട്ടീസ്. രണ്ടാമത്തെ 8 ഡേയ്സ് പറയുന്നത് ആ മീറ്റർ ടാമ്പറിങ്ങോ അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് യൂസോ ആണ് എങ്കിൽ അതിന് അന്വേഷണം നടത്തി കണ്ടെത്തിയാൽ മാത്രമേ ഈ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഡിസ്കണക്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് മാത്രമേ ഒരു കൺസ്യൂമറിൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാനുള്ള ഉത്തരവിടാൻ അധികാരമുള്ളൂ. അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെയോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയോ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജൂനിയർ ഇൻസ്പെക്ടർക്ക് മാത്രമേ ഡിസ്കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ല എങ്കിൽ ഓതറൈസ് ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓതറൈസ് ചെയ്ത ജൂനിയർ എഞ്ചിനീയർക്ക് മാത്രമേ ഡിസ്കണക്ഷൻ അനുവദിച്ചിട്ടുള്ളൂ. ഇങ്ങനെ അൺഓതറൈസ്ഡ് ആണ് ഡിസ്കണക്ഷൻ എങ്കിൽ നിങ്ങൾക്ക് 4 ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് കൺസ്യൂമർ കംപ്ലയിൻറ്റ് റിഡ്രസൽ ഫോറത്തെ സമീപിക്കാം. KSEBയുടെ തന്നെ കൺസ്യൂമർ കംപ്ലയിൻറ്റ്സ് റിഡ്രസൽ ഫോറത്തെ സമീപിക്കാം. അവിടെ നിന്നും നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എങ്കിൽ KSEBയുടെ തന്നെ consumer grievance redressal cell, district consumer grievance സെല്ലുണ്ട്, അവിടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം. അവിടെയും നിങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കൺസ്യൂമർ കോടതിയെ സമീപിക്കാം. കൺസ്യൂമർ കോടതിയിൽ, ജില്ലാ കൺസ്യൂമർ കോടതിയിൽ നിങ്ങൾക്ക് സൂട്ട് ഫയൽ ചെയ്യാം. അവിടെ വെച്ചും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എങ്കിൽ സ്റ്റേറ്റ് കൺസ്യൂമർ ഫോറത്തെ സമീപിക്കാം. ഇത്രയും ഫോറങ്ങളിൽ സമീപിച്ചിട്ടും നിങ്ങൾക്ക് KSEB ഉദ്യോഗസ്ഥരിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ജില്ലാ കോടതിയാണ് അധികാരപരിധിയിൽ വരുന്ന സ്ഥലം. ജില്ലാ കോടതിയോ അല്ല എങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ റിട്ട് പെറ്റീഷൻ വഴി. ഇത്രയും ഫോറംസാണ് നിയമപരമായി അനധികൃതമായി ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഫോംസ്, നിയമപരമായിട്ട് നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഫോംസ്.
അതെന്താ അങ്ങനെ?